Hey hello, welcome back to my channel. ഇന്ന് ബാംഗ്ലൂർ ഡേ നമ്പർ 2 ആണ്. ഞങ്ങൾ മോർണിംഗ് തന്നെ നന്ദി ഹിൽസിലോട്ടേക്ക് പോവാണ്. മോർണിംഗ് 4 ഓ ക്ലോക്കൊക്കെ ഇറങ്ങണമെന്നായിരുന്നു പ്ലാനെങ്കിലും ഇറങ്ങി വന്നപ്പോഴേക്ക് 5:30 ആയിട്ടുണ്ടായിരുന്നു. ഡിസംബർ 1-ഉം അതുപോലെ തന്നെ സൺഡേ ആയതുകൊണ്ട് നല്ല റഷായിരുന്നു കേട്ടോ. കാർ പാർക്കിങ്ങിന് പോലും സ്പേസ് ഇല്ലാത്തത് കാരണം ഞങ്ങൾക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 1.5 അവർ ഞങ്ങൾ റോഡിൽ തന്നെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായി. പാർക്കിംഗ് ഏരിയ ഇല്ലാത്തത് കാരണം അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും വിടുന്നുണ്ടായിട്ടില്ല. ആ സമയത്ത് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോയ സ്നാക്സ് എല്ലാം കഴിച്ച് തീർത്തിട്ടുണ്ടായി. ഞങ്ങൾ സ്പോട്ടിലെത്തിയപ്പോഴേക്ക് ഒട്ടും തന്നെ പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. 9 മണിക്കൊക്കെ എവിടെ കോട ഉണ്ടാവാനാ. പക്ഷേ എല്ലാം മാറ്റിമറിച്ച് ഇവിടെ മൊത്തത്തിൽ കോടയായിരുന്നു കേട്ടോ. കോടയും ആ തണുപ്പും. മോർണിംഗ് 6 ഒക്കെ ആകുമ്പോൾ എങ്ങനെയാണോ ഇവിടുത്തെ ഉണ്ടാവുന്ന സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഈ 9 മണിക്കും കണ്ടുകൊണ്ടുണ്ടായതും ആ ഫീൽ ചെയ്തിട്ടുണ്ടായതും. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നന്ദി ഹിൽസത്തെ ഒരു വലിയൊരു കുളമായിരുന്നു ഇത്. ഇത് ഞങ്ങൾക്ക് കുളമാണെന്ന് പോലും മനസ്സിലായിട്ടില്ല കേട്ടോ. കുളമൊക്കെ ഫുള്ള് മഞ്ഞിൽ മൂടിക്കിടക്കുമായിരുന്നു. നന്ദി. നമ്മളാണെങ്കിൽ സ്റ്റെപ്സൊക്കെ കയറി ടയേർഡായി കേട്ടോ. പിന്നെ മഴയായത് കാരണവും താഴെ ചെളിയുള്ളത് കാരണം അർഷു തീരെ നടക്കുന്നുണ്ടായിട്ടില്ല. ഹരി അവനെയും എടുത്തോണ്ടാട്ടോ നടന്നിട്ടുണ്ടായത്.
ടയർഡായി. എന്നാൽ നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യൂല. നമ്മൾ കിളവന്മാരെ പോലെ പിന്നിലിതാ കൈയൊക്കെ പിടിച്ചിട്ടാണ് കയറുന്നത്. അയ്യോ, നമ്മളിതാ ഈ ഒരു ഇതിന്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിൽ കയറുന്നില്ല, നമ്മളിത് അതിന്റെ മേലോട്ടാണ് കയറുന്നത്. അതിൽ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ മേലെ കയറി. ഞാൻ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, വീണിട്ടൊന്നുമില്ല, അതുകൊണ്ട് സീനില്ല. സമയത്രയായി? 10:30ആയിട്ട് ഇവിടെ അവസ്ഥ നോക്ക് ഗൈസ്. എന്റെ അമ്പോ, ഒരു രക്ഷയില്ലാത്ത കോടയും തണുപ്പുമാണ് ഇവിടെ. ഹരി, എങ്ങനെയുണ്ട്?
അയ്യോ, ഒന്നും പറയുന്നില്ല.
നന്ദി ഹിൽസ്.
നല്ല ചൂട് കാപ്പിയും പഴംപൊരി
കഴിക്കാൻ തോന്നുന്നുണ്ട്. സച്ചേട്ട, എങ്ങനെയുണ്ട്? ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് പോകാം നമുക്ക്. യോഗ നന്ദീശ്വര സ്വാമി ടെമ്പിൾ, അങ്ങോട്ടേക്ക് പോവാനാട്ടോ. ഇതാട്ടോ അമ്പലം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലേക്ക് കയറുന്നില്ല.
ടവറൊന്നും കാണുന്നില്ല ഗൈസ്, അങ്ങേയറ്റം കാണുന്നില്ല. നമുക്ക് ഇവിടുന്ന് എന്തായാലും ഒരു ചൂട്
ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാം. പഴംപൊരിയും
ചായയും കുടിക്കാം.
ഇത് കുടിക്കുക, എന്നിട്ട് വാങ്ങിച്ചു തരാം.
കാപ്പി എങ്ങനെയുണ്ട്?
മതിയാ?
ചായയും ഐസ്ക്രീം. തണുപ്പത്ത് എങ്ങനെയുണ്ട്?
തണുപ്പത്ത് ഐസ്ക്രീം ഒന്നുമല്ല.
നല്ലതല്ലേ?
തണുപ്പ് തീരെ സഹിക്കാൻ വയ്യാതെ നല്ല ചൂട് കാപ്പി കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അപ്പോഴാണ് അവിടെ അധിക പേരും കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. ഇതുപോലെ നല്ല തണുപ്പത്ത് നല്ല ഐസ്ക്രീം. അപ്പോൾ എനിക്കൊരു പൂതി ഉണ്ടായി. അങ്ങനെ ഞങ്ങളും ഓരോ ഐസ്ക്രീം വെച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പം ഈ ഒരു ചോക്കോബാറിനാണെങ്കിൽ ഒടുക്കത്തെ കട്ടിയായിരുന്നു. പിന്നെ ഞാനൊരു പരീക്ഷണം കൂടി നടത്തി നോക്കിയതാണ്. നല്ല ചൂട് കാപ്പിയും അതിനിടയിൽ കടിക്കാനായിട്ട് നല്ല തണുത്ത ചോക്കോബാറും. എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു കാപ്പീൻ്റെയും ഐസ്ക്രീമിൻ്റെ ഒക്കെ ഫ്ലേവർ വന്നിട്ട് നല്ലൊരു ടേസ്റ്റിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഇവിടെ സമയം കൂടുന്തോറും തോന്നുന്നു കോട കൂടുന്നതും തണുപ്പ് കൂടുന്നതും. ഇപ്പം തീരെ നിൽക്കാൻ പോലും പറ്റുന്ന ഇങ്ങനത്തെ തണുപ്പ്. രക്ഷയില്ലട്ടാ. എനക്കാണെങ്കിൽ തണുത്തിട്ട് അവർക്ക് കറിയില്ല. ഇവിടുത്തെ ഈ ഒരു കോട കൂടി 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 ഇപ്പൊ ഒരാളെയും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ആ എന്താ അല്ലേ?
എന്നാ അഞ്ചു ഒരു മങ്കീനെല്ലാം ഇങ്ങനെ നീ പേടിക്കാവോ അഞ്ചു?
ഇവിടെ സ്റ്റേ ചെയ്യുക. നൈറ്റ്.
ടോർച്ച്.
ആർച്ച് ആ.
മെല്ലെ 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 മെല്ലെ. ഏവ് മെല്ല വീഴും.
എങ്ങനെയുണ്ടായിരുന്നു പ്ലേസ്? ഇഷ്ടായ? ഇഷ്ടായി? അടിപൊളി
അടിപൊളി.
അടിപൊളി. തംസപ്പ് കാണിക്ക്. ഇതിലല്ലേ കാണിക്കണ്ടേ? അർഷു, എങ്ങനെയുണ്ടേനു? ഇട്ടായിനാ?
സൂപ്പർ എന്ന് പറ.
ഇഷ്ടായിനാ?
അങ്ങോട്ട് നോക്കി പറ.
സൂപ്പറാ സൂപ്പറാ. ഇങ്ങനെയാക്ക് ഇങ്ങനെയാക്ക്, തംസപ്പ് ആക്ക്. ഗൈസ്, നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങി കേട്ടാ. ഇപ്പോഴും ഇവിടെ ഒരു വണ്ടി പോയതാ. ഇപ്പോഴും ഇവിടെ ഭയങ്കര കോടയാ. കോട മാത്രമേ സഹിക്കാൻ പറ്റാത്തത്ര തണുപ്പുണ്ട്.
അതെ,
പിന്നെ എന്താ പറയാ, ഇവിടുന്ന് സത്യം പറഞ്ഞ
വേനൽക്കാലാവുമ്പോ സിറ്റി മുഴുവൻ കാണാൻ പറ്റും. ഈ മഞ്ഞൊക്കെ പോയി ഫുള്ള് സിറ്റി കാണാൻ പറ്റും.
ഇവിടെ അടിക്കടി ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവർ ബാംഗ്ലൂർ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ. ഗൈസ്, നമ്മളിപ്പോ ഇവിടുന്ന് നേരെ പോകുന്നത് കെയർ മാർക്കറ്റിലേക്കാണ്.
ഇത് KR market ബ്ലോഗുമായിട്ട് വരാം.
ഇതിൽ തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കെയർ മാർക്കറ്റിൻ്റെത്, because എന്താ ഇതന്നെ വലിയ ലെങ്ത് ആയിട്ടുണ്ട്.
ഈ ബ്ലോഗ്
നമ്മൾ ഇതേ രൂപത്തിലും ഇതേ ഭാവത്തിലും ഇതേ വേഷത്തിലും എല്ലാവരും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ.
അപ്പോൾ സൈനിങ് ഓഫ്, ബൈ.